ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോവാണ്. പള്ളി ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ അപ്പുറത്താണ് കേട്ടോ ഉള്ളത്. ഇവിടേക്ക് നമ്മൾ പോകുന്നത് നടന്നാണ് പോകുന്നത്. കൂടെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട് കേട്ടോ. കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ട് സൈഡും കാടാണ്. നടുക്കേ കൂടെ ടാറിട്ട വഴിയുണ്ട് പള്ളിയിലേക്ക് നടന്നു പോകാനായിട്ടും. അതേപോലെ അവിടെ കുറച്ച് ആൾക്കാരുകൾ താമസിക്കുന്നുണ്ട് അവരുടെ വീട്ടിലേട്ടൊക്കെ പോകാനായിട്ട്. രാത്രി സമയങ്ങളിൽ ഇതിൽ കൂടെ പന്നികളും അതേപോലെ വളരെ വിരളമായിട്ട് മാൻകുട്ടികളും ഇറങ്ങാറുണ്ടെന്നാണ് പറയണത്. അങ്ങനെ മാതാവിൻ്റെ കൊന്തയും കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലി ഞങ്ങൾ ആദ്യത്തെ കപ്പേളയുടെ അവിടെ എത്തി. ഇത് യൗസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള കപ്പേളയാണ്. കാൽഭാഗം വഴിയായിട്ടുള്ളൂ, പക്ഷേ എങ്കിൽ അവിടെ എത്തിയപ്പോഴേക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. കഴിക്കാനായിട്ട് ഞാൻ കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് മധുരമുള്ള ഇഡ്ഡലി വട്ടപ്പത്തിൻ്റെ മാവ് കൊണ്ട് ഇഡ്ഡലി തട്ടിൽ കോരി ഒഴിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് കുറച്ച് വെള്ളം കുടിച്ച് ഞങ്ങൾ പിന്നെയും മുന്നോട്ടേക്ക് നടന്നു. ആദ്യത്തെ കുറച്ച് ഭാഗത്തോളം കയറ്റം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ കാല് വേദന എടുക്കാൻ തുടങ്ങി. എന്നാലും അവർ കുഴപ്പമില്ലാതെ കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ കപ്പേളയുടെ അവിടെ എത്തിയത് മാതാവിൻ്റെ കപ്പേളയാണ്. ഇവിടെ ഞങ്ങൾ പൂവൊക്കെ വെച്ചിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നടന്നു. ഇനി നടക്കാൻ സുഖമാണ് കേട്ടോ, കാരണം നല്ല സ്മൂത്തായിട്ട് താഴേക്ക് ഇറക്കമാണ്. ഇത്ര നേരം കയറ്റമായിരുന്നു. പിള്ളേരൊക്കെ അപ്പോൾ ഹാപ്പി ആയിട്ട്, കാരണം ഇനി ഇറക്കം ഇറങ്ങിയാൽ മതിയല്ലോ, കയറ്റം കയറണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി താഴത്തേക്ക് ഇറങ്ങി. ഇനി ഒരു മൂന്നാല് വളവും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പള്ളിയായിട്ടോ. അന്തോണിക്കുട്ടൻ ഉണ്ടായിട്ട് ഈ പള്ളിയിൽ ഞങ്ങൾ നടന്നു പോയിട്ടില്ല. അതുകൊണ്ട് അന്തോണിക്കുട്ടനെയും കൊണ്ട് നടന്നു പോകാൻ വേണ്ടിയാണ് ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവൻ ഇത്ര നേരം ഉറങ്ങുമായിരുന്നു, ഇപ്പം അത് എഴുന്നേറ്റിട്ടുണ്ട് ആള്. അങ്ങനെ പള്ളി എത്തണേക്കാളും മുമ്പ് ഒരു ചെറിയൊരു രൂപവും കൂടെ ഉണ്ട്, ഈശോ ക്രൂശിൽ കിടക്കുന്ന ഒരു രൂപം. അതിന് താഴത്തേക്കായി കഴിഞ്ഞാൽ പിന്നെ പള്ളിയായി. പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലും ബ്ലൂബെറിയുടെയും അതേപോലെ ബ്ലാക്ക്ബെറി ഒക്കെ ഉണ്ട്, ആപ്പിള്, അതേപോലെ വേറെ കുറേ ഫ്രൂട്ട്സുകളുണ്ട്. അത് കഴിക്കാൻ പാടുള്ളതാണെന്നൊന്നും അറിയില്ല, ചെറിയ ചെറിയ ഈ പഴങ്ങൾ പോലത്തെയൊക്കെ നിൽക്കണുണ്ട്. പിന്നെ നടന്ന് നടന്ന് ഞങ്ങൾ പള്ളിയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. ഇത് ഇതാണ് പള്ളിയുടെ ഫ്രണ്ട്. ഇതിൻ്റെ മുന്നിലായിട്ട് തന്നെ ഒരു മാലാഖയുടെ സ്റ്റാച്ചു ഉണ്ട്. ഇവിടേക്ക് ഞങ്ങൾ കുർബാനയ്ക്ക് പോണ പള്ളിയിൽ നിന്ന് ആളുകളൊക്കെ നടന്ന് വരാറുണ്ട്. അത് ഈസ്റ്ററിൻ്റെ സമയത്തൊക്കെ, ദുഃഖവെള്ളിക്ക് മുൻപുള്ള സമയത്തൊക്കെ ആയിട്ട് നടന്ന് വരാറുണ്ട്. ഇനി നമുക്ക് പള്ളിക്കകത്തേക്ക് കയറാം. ഇവിടെ അൾത്താര പണിതിരിക്കുന്നതിൻ്റെ ബാക്കിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം. പണ്ട് ആദ്യമൊക്കെ നടന്ന് പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ ഒരു അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ കൊണ്ടുപോയി ഞങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട് അതിൻ്റെ ബാക്കി വശമൊക്കെ. ഇവിടെ നമുക്ക് മെഴുകുതിരിയൊക്കെ കത്തിക്കാം. അതുപോലെ മാതാവും ഉണ്ണീശോയുടെയൊക്കെ സ്റ്റാച്ചു ഉണ്ട്, കുഞ്ഞു മാതാവിൻ്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അങ്ങനെ വന്ന കാര്യങ്ങളൊക്കെ നടത്തി പള്ളി കയറി പ്രാർത്ഥിച്ചൊക്കെ ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഞങ്ങൾ വന്ന വഴി കൂടെ അല്ല തന്നെ തിരിച്ചു പോകണം, അതിൻ്റെ ഓപ്പോസിറ്റ് വേറെ വഴിയുണ്ട്, അതിൽ കൂടെയാണ് തിരിച്ചു പോരണത്. ഇത് നമ്മൾ ശരിക്കും മെയിൻ റോട്ടിലേക്ക് ചെന്ന് ചാടും, വണ്ടികളൊക്കെ പോണ റോട്ടിൽ കൂടെ. ഇത് ഇവിടുത്തെ സിംസ്തേരിയ. അന്തോണി സ്റ്റോളറിൽ അങ്ങനെ ഇരിക്കാത്ത കാരണം അവനത് സഞ്ചിയിലാക്കി തൂക്കിയിട്ടേക്കുവാണ് കേട്ടോ. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിയെ അതിൽ നിന്നും ഊരി.
അക്കത്തിന്റെ ദേ ജസീന്ത സ്ട്രോളറിൽ കയറി ഇരിപ്പായിട്ടോ, കാരണം അവൾക്ക് കാല് ഭയങ്കരമായിട്ട് വേദന എടുക്കണമെന്നും പറഞ്ഞ്. ഞാൻ നിങ്ങൾക്കൊരു മരം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടാൽ റംബൂട്ടാനാന്ന് തോന്നും, പക്ഷെ റംബൂട്ടാനല്ല. ഇതിനിവിടെ കസ്താഞ്ഞ എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷിൽ ചെസ്നട്ട് എന്നാണ് തോന്നുന്നു പറയുന്നത്. ഇത് ശരിക്കും ഉണ്ടായി വന്നിട്ടുള്ളൂ, പാകമായിട്ടില്ല. പാകമായി കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ പൊട്ടി അതിൻ്റെ അകത്തുള്ള നട്ട് പുറത്ത് വരും. അങ്ങോട്ട് പോയപ്പോൾ കണ്ട ബ്ലാക്ക്ബെറിയും ബ്ലൂബെറിയും ഒന്നും പറിച്ച് കഴിക്കാൻ പറ്റിയില്ല. തിരിച്ച് വരുമ്പോൾ കഴിക്കാമെന്നും പറഞ്ഞു. അപ്പം തിരിച്ച് വരണ സമയത്ത് ഇതേ ബ്ലാക്ക്ബെറിയും ബ്ലൂബെറിയും അതേപോലെ മുന്തിരിങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പറിച്ച് തിന്ന് പതുക്കെ പതുക്കെയാണ് നടന്നു പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മെയിൻ റോഡിലേക്ക് കടന്നു. ഇനി നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കാരണം വണ്ടികളുണ്ട്. റോഡ് സൈഡിലൊക്കെ ഈ ആപ്പിൾ ചാടിക്കിടക്കണം കേട്ടോ, നമ്മുടെ നാട്ടിൽ മാമ്പഴം ചാടിക്കിടക്കും പോലെ. ഇനി ഞങ്ങൾക്ക് വയ്യാന്നും പറഞ്ഞുകൊണ്ട് പിള്ളേർ ഈ അഭയാർത്ഥികളെ പോലെ റോഡ് സൈഡിൽ ഇരിപ്പായി. എന്നാൽ സോയിച്ചേട്ടൻ പറഞ്ഞു ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. പുള്ളി വണ്ടി എടുക്കാനായിട്ട് പോയി. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരുന്നു. പുള്ളി വണ്ടിയും കൊണ്ട് വന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടല്ലേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.